വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. Kondazhy ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ AIYF രംഗത്ത്. കൊണ്ടാഴിയിൽ മാസങ്ങൾക്ക് മുൻപ് വനിതാ ഫിറ്റ്നസ് സെന്ററിന് വേണ്ടി നിർമ്മിച്ച കെട്ടിടം നോക്കുകുത്തിയായി നിൽക്കുകയാണെന്നും കഴിഞ്ഞ 3 വർഷത്തോളമായി ഫിറ്റ്നസ് കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കാനാവശ്യമായ നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചിട്ടില്ല എന്നും ആരോപണം. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് 10 ലക്ഷം രൂപ വകയിരുത്തി കേന്ദ്രത്തിനായി എത്തിച്ച ഫിറ്റ്നസ് ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്ന അവസ്ഥയാണുള്ളതെന്നും പരാതിയുണ്ട്. കൊണ്ടാഴിയിലെ വനിതാ ഫിറ്റ്നസ് സെന്റർ ഉടൻ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യവുമായി AIYF panchayat ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് AIYF Chelakkara മണ്ഡലം പ്രസിഡന്റ് PR Krishnakumar ഉദ്ഘാടനം ചെയ്തു. AIYF Kondazhy മേഖലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. CPI Chelakkara മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ PR Viswanathan, TS Sumesh, CPI Kondazhy local committee അംഗങ്ങളായ ജെയ്സൺ മത്തായി, PV Ramaswamy, Kalamandalam Aneesh, KS Satheesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
Kondazhy പഞ്ചായത്തിലെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ ഭാഗമായിട്ടാണ് ഇന്ന് AIYFൻ്റെ നേതൃത്വത്തിൽ ഒരു സമരം ഈ പഞ്ചായത്തിലേക്ക് നടത്തുകയുണ്ടായത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ വനിതാ ഫിറ്റ്നസ് സെൻ്ററിന് ആവശ്യമായിട്ട് ഒരു കെട്ടിടം പണിയുകയും തുടർന്ന് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അതിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ എത്തിക്കുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ 3 വർഷക്കാലമായിട്ട് അത് തുറന്ന് പ്രവർത്തിപ്പിക്കുന്നതിനോ അതിനു വേണ്ട സാഹചര്യം ഒരുക്കുന്നതിനോ ഈ പഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല, അവിടെ കൊണ്ടുവന്ന ഉപകരണങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ തുരുമ്പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥിതിയിലാണുള്ളത്. ജനങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത് നിലവിൽ. അതുപോലെ തന്നെ kondazhy പഞ്ചായത്തിലെ ഹരിതകർമ്മസേന എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ നാട്ടിലെ ജനങ്ങൾ വീടുകളിൽ കയറി അവരിൽ നിന്ന് പൈസ ഈടാക്കിക്കൊണ്ട് ശുചിത്വത്തിൻ്റെ ഭാഗമായിട്ട് പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എന്നാൽ പഞ്ചായത്തിൻ്റെ ഇതിൽ കിടക്കുന്ന ഒരു കളിസ്ഥലവും അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഫിറ്റ്നസ് സെൻ്ററുമാണ്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഇന്നലെ നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ വ്യക്തമായി കണ്ടതാണ്. ഈ നാട്ടിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു ഭരണസമിതി ആവേണ്ട ഒരു പഞ്ചായത്തിൻ്റെ ഒരു നിയമവ്യവസ്ഥയൊക്കെ നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് അവരതിന് തയ്യാറാവാതെ കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞ ഏകദേശം 4.5 വർഷക്കാലമായിട്ട് ഇതേ സ്ഥിതി തുടർന്നു പോവുകയാണ്. നമുക്കറിയാം, ഇതുപോലെ ശ്മശാന വിഷയം, ശ്മശാനത്തിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുഴിച്ചിട്ടതും അതുപോലെ തന്നെ റോഡായാലും മറ്റ് പ്രവർത്തനങ്ങളായാലും വേണ്ട രീതിയിലോ ഈ ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലോ അത് നടപ്പിലാക്കാൻ ഈ ഭരണസമിതിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു തുടർക്കഥയാണ് ഇന്നിപ്പോൾ ഇതും കാണാൻ സാധിച്ചത്. AIYFൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഈ നാട്ടിലെ വനിതകൾക്ക് അത് തുറന്നു കൊടുക്കണം. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ക്ഷയിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് ആരോഗ്യമാണ്. അപ്പോൾ നാട്ടിലെ നമ്മുടെ ഒരു ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന നാടായതുകൊണ്ട് എല്ലാവർക്കും ഈ ഫിറ്റ്നസ് സെൻ്ററുകൾ കേന്ദ്രീകരിച്ചിട്ട് പോകാൻ സാധ്യമല്ല. അപ്പോൾ അത്തരം ആളുകൾക്കൊരാശ്രയം തന്നെയാണ് ഇത്തരം സംവിധാനങ്ങളെല്ലാം. അപ്പോൾ അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും സംസ്ഥാന സർക്കാരും ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഗ്രാമപഞ്ചായത്തുകൾക്ക് കൊടുക്കുമ്പോൾ അതിനെ എല്ലാം താറടിച്ച് കാണിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിനെ മൊത്തം ഒരു അപകീർത്തിപ്പെടുന്ന ഒരു സ്ഥിതിയിലാണ് kondazhy പഞ്ചായത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും മാറി എത്രയും പെട്ടെന്ന് തന്നെ ഈ സംഭവം തുറന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഈ നാട്ടിലെ വനിതകൾക്കത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കണമെന്നാണ് AIYF ആവശ്യപ്പെടാറുള്ളത്.